ആലപ്പുഴ ജില്ലാ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പ് ചേർത്തലയിൽ നടന്നു. ചേർത്തല സെന്റ് മൈക്കിൾസ് കോളേജ് ക്യാമ്പസിലെ റൈഫിൾ ക്ലബ്ബ് ആസ്ഥാനത്താണ് 2 ദിവസങ്ങളിലായി ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ ജില്ലാ റൈഫിൾ ക്ലബിന്റെ ജില്ലാതല ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം നടന്നു. Sub youth, youth, junior, senior masters, senior masters എന്നീ വിഭാഗങ്ങളിൽ 70-ഓളം ഷൂട്ടേഴ്സ് പങ്കെടുത്തു. 10 metre air rifle open set, 10 metre air pistol, 10 metre peep sight air rifle, 25 metre standard pistol, 50 metre fire arms rifle എന്നീ ഇനങ്ങളിൽ മത്സരം നടന്നു. ആലപ്പുഴ ജില്ലാ കളക്ടറും റൈഫിൾസ് അസോസിയേഷൻ പ്രസിഡന്റുമായ അലക്സ് വർഗീസ് ഐഎഎസ് ഉദ്ഘാടനം നിർവഹിച്ചു.
അടുത്ത വർഷം അടുത്ത ഒരു ഒളിമ്പിക്സിനകത്ത് 2036-ൽ വേണ്ടി ഒളിമ്പിക്സിന് വേണ്ടി ഇന്ത്യ ശ്രമിക്കുന്നുണ്ട്. അന്ന് തീർച്ചയായിട്ടും നമ്മുടെ ആൾക്കാരൊക്കെ ഉണ്ടാവണം തീർച്ചയായിട്ടും. അതോടൊപ്പം തന്നെ അടുത്ത ഒളിമ്പിക്സിലൊക്കെ നമ്മുടെ ഇന്റർനാഷണൽ ഒളിമ്പിക്സിൽ ആലപ്പുഴയുടെ ഒരു വ്യക്തിമുദ്ര അവിടെ പതിപ്പിക്കാനുള്ള ക്രമീകരണങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ഭാഗത്തുണ്ടാവണം. അതിന് റൈഫിൾ അസോസിയേഷന്റെ സപ്പോർട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷനിൽ നമ്മുടെ സപ്പോർട്ടുകളൊക്കെ ഉണ്ടാവും. കുട്ടികൾ അത് ഒരു യഥാവിധം പ്രയോജനപ്പെടുത്താനുള്ള ക്രമീകരണങ്ങൾ പേരൻസിന് ഉൾപ്പെടെ ഒരു സപ്പോർട്ട് കൊടുത്ത് യഥാവിധം പ്രയോജനപ്പെടുത്താനുള്ള സംവിധാനങ്ങൾ ചെയ്യണം. നേരത്തെ സൂചിപ്പിച്ച മാതിരി നമുക്ക് ഇപ്പോൾ ജില്ലയെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു ട്രബിൾസം സമയമാണ് ഇപ്പോൾ നമുക്ക്. ആലപ്പുഴ ജില്ലയിലെ പല പല ഭാഗത്തും മഴയുടെ ഉൾപ്പെടെയുള്ള കാഠിന്യങ്ങൾ മനസ്സിലാക്കുന്നു. കൂടാതെ ഇന്നലെയൊക്കെ തന്നെ, ഇന്നലെ മെനങ്ങാതുമായിട്ടൊക്കെ തന്നെ മുട്ടാർ പോർഷനിലൊക്കെ ഭയങ്കര ഫ്ലഡിങ്ങിന്റെ വിഷയമായിരുന്നു, മുട്ടാർ തലവടി. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പമ്പയിലും മണിമലയിലും വെള്ളം ഉയർന്നാൽ ആദ്യം നമുക്ക് അഫക്റ്റ് ചെയ്യുന്നത് മുട്ടാറും ഈ പിന്നെ ഈ ഭാഗങ്ങളാണ് നമുക്ക് ആദ്യം വരുന്നത്. അപ്പോൾ വെള്ളപ്പൊക്കത്തിന്റെ കാഠിന്യം കൊണ്ട് നമ്മൾ ഇന്നും പിന്നെ ഇന്നലെ നമ്മൾ ഫുൾ സ്കൂളുകൾക്ക് അവധി കൊടുത്തു. ഇന്നലെ ഇപ്പം ഒരു അഞ്ചോ നാലോളം താലൂക്കുകളിൽ അവധി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ട് സാർ. അതോടൊപ്പം തന്നെ കള്ളിങ്ങിന്റെ വിഷയങ്ങൾ മനസ്സിലാക്കുന്നത് ഏകദേശം 1.5 ലക്ഷത്തോളം പക്ഷിമൃഗാദികളെ നമുക്ക് കൊല്ലേണ്ടിയായിട്ട് വന്നു. നമ്മളുടെ എസ്പെഷ്യലി ചേർത്തല ഭാഗത്താണ് കൂടുതൽ കോൺസെൻട്രേറ്റ്. അപ്പോൾ അതിന്റെ എപ്പിസെൻ്ററായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത് ചേർത്തലയാണ്. അപ്പോൾ പല കേസുകളും നമ്മൾ നേരത്തെയൊക്കെ തന്നെ നമ്മൾ എടത്വായിലും ചെറുതനയിലൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ തന്നെ ഒരു പ്രാവശ്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അതിന് ശേഷം അവിടെ സ്പ്രെഡിങ് എല്ലാം ഇതുണ്ടാവുന്നില്ല.
Acting vice president AC Santhakumar അധ്യക്ഷത വഹിച്ചു. റൈഫിൾസ് അസോസിയേഷൻ സെക്രട്ടറിയും കേരള സ്റ്റേറ്റ് റൈഫിൾസ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റുമായ കിരൺ marshal, joint secretary DK Harish, treasurer Gopalanachari, executive അംഗങ്ങളായ VS Kannan, P Mahadevan, AC Vinod Kumar, S Joy, Aviratharakan എന്നിവർ സംസാരിച്ചു.